Hi dears, welcome back to our channel. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഒരു ലോങ് വീഡിയോ ഇടുന്നത്. ഇന്ന് ലോങ് വീഡിയോ ഇടാനായിട്ടൊരു സ്പെഷ്യൽ ഡേ കൂടിയാണ് എന്നെയും ചേട്ടായിനെയും സംബന്ധിച്ചിടത്തോളം. വേറൊന്നുമല്ല, ഞങ്ങളുടെ മൂന്നാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. രാവിലെ എഴുന്നേറ്റ് പള്ളിയിലൊക്കെ പോകണമെന്ന് കരുതിയെങ്കിലും നടന്നില്ല. കാര്യം ഇന്നലെ രാത്രി ഹോസ്പിറ്റലിൽ നിന്ന് വന്നേ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ എഴുന്നേറ്റപ്പോൾ ലേറ്റായി പോയി. അപ്പോൾ ഇനി വൈകുന്നേരം പോകണം. പിന്നെ ദേ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ വീട്ടിലെ. അമ്മയും അനിയനും ഒക്കെ ഹോസ്പിറ്റലിലാണ്, അനിയത്തി അമ്മയുടെ വീട്ടിലുമാണ്. അപ്പോൾ ദേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിളായിട്ടാക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ ഇന്നലെ വരുന്ന വഴിക്ക് മാഗി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ മാഗി അല്ല സോറി, ഇപ്പി ഞാൻ ഉണ്ടാക്കുവാണ്. ചേട്ടാ ഇവിടെ കാടമുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ രാവിലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നൂഡിൽസൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെങ്കിലും എന്തോ പുട്ടും ദോശ ഇഡലിയൊക്കെ രാവിലെ കഴിച്ചൊക്കെ ശീലിച്ചിട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നൂഡിൽസ് രാവിലെ തന്നെ ആക്കിയപ്പം വലിയ രസമൊന്നും എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടായാണെങ്കിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനായിട്ടുണ്ടായിരുന്നേ. ഇന്നൊരു ദിവസം ചേട്ടാ ലീവ് എടുത്ത് നിന്നതാണ്. പിന്നെ ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് രാത്രി വന്നതുമാണ്. വേറൊന്നുമല്ല, നമ്മളുടെ ഒരു വെഡിങ് ആനിവേഴ്സറി ദിവസം എന്തെങ്കിലുമൊക്കെ ഓർത്തിരിക്കാൻ നമുക്കായിട്ട് കുറച്ച് സമയം വേണ്ടേന്ന് ഓർത്തിട്ടാണ് ഇന്നൊരു ദിവസം രണ്ടുപേരും വീട്ടിൽ നിന്നതേ. ചേട്ടാ അങ്ങനെ ദേ മത്സ്യഭവനിലൊക്കെ പോയി റേഷൻ കടയിലൊക്കെ കയറിയിട്ട് ചുറ്റിത്തിരിഞ്ഞ് വരുന്ന സമയത്ത് എനിക്ക് വീട്ടിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. വലുതായിട്ടൊന്നുമല്ല, ഇച്ചിരി പാത്രം കഴുകാനും ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കൊണ്ടുവന്ന കുറച്ച് തുണികളൊക്കെ കഴുകിയിടാനും പിന്നെ വീടൊക്കെ മൊത്തത്തിലൊന്ന് അടിച്ച് തൂത്ത് വാരിയൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ ഞാൻ ചെയ്യുന്ന സമയം കൊണ്ട് ചേട്ടായി പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പം ഓ അച്ഛൻ ആശുപത്രി കിടന്നിട്ടും ആനിവേഴ്സറി ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞ ഒന്ന് രണ്ട് പേരെങ്കിലും ഉണ്ടായിരുന്നേ. അവരോടായിട്ട് പറയാനായിട്ടുള്ളത്, അപ്പ നമുക്ക് ഹോസ്പിറ്റലിലുണ്ട്, അപ്പായ്ക്ക് വേറെ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ വെറുതെ അത് ഓർത്ത് ഏന്നേരവും സങ്കടപ്പെട്ടിരിക്കേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല, ലൈഫിൽ ഈ മൂന്നാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി എന്നുള്ളത് ഇനി ഒരു വർഷം പോലും കിട്ടത്തില്ല. മൂന്നാമത്തത് മൂന്നാമത്തെ കൊല്ലം തന്നെയല്ലേ കിട്ടത്തുള്ളൂ. അതൊക്കെ കൊണ്ടാണ്. പിന്നെ ദേ ടെറസിൽ തുണി വിരിക്കാൻ പോയ വഴി നമുക്ക് പേരക്കയൊക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നേ. കുറേയൊക്കെ ദേ കിളിയൊക്കെ കൊത്തി പോയിട്ടുണ്ടായിരുന്നു. ഉള്ളതെല്ലാം ഞാൻ ദേ പറിച്ചെടുത്തിട്ടുണ്ട്. നാളെ പോകുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അപ്പായ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. വീട്ടിലിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ പകുതി മനസ്സും ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഏത് സമയവും ഇടയ്ക്കിടയ്ക്ക് അവിടുത്തെ കാര്യം തന്നെ പറയുകയും അമ്മേനെ വിളിച്ച് വിവരങ്ങളൊക്കെ തിരക്കുകയും ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നേ. പിന്നെ നമ്മളും ആഘോഷങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുമ്പം അപ്പായ്ക്കാണേലും ഒരു ചിന്ത വരും, അയ്യോ ഞാൻ കാരണം അവർക്കും അവരുടെ കാര്യങ്ങളൊന്നും ആഘോഷിക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. ഇതാകുമ്പോൾ ആർക്കും ഒരു സങ്കടമില്ലല്ലോ. പിന്നെ ഉച്ചയ്ക്ക് ഒരു 2 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ദേ ലഞ്ച് കഴിക്കാനായിട്ട് പോകാൻ നിൽക്കുമായിരുന്നേ. ആദ്യം ഡിന്നർ കഴിക്കാൻ പോകാനാണ് പ്ലാൻ ഇട്ടത്. പിന്നെ ഓർത്ത് വേണ്ട, നമുക്ക് ഉച്ചയ്ക്ക് പോകാമെന്നേ. നേരെ ദേ നമ്മളുടെ ഫേവറേറ്റ് സ്പോട്ടായ ബെയ്റൂട്ടിലേക്കാണേ പോയത്. എവിടെ പോയാലും കറങ്ങി തിരിഞ്ഞ് ഇവിടെ വന്ന് മന്തി കഴിക്കുമ്പോഴേ ഞങ്ങൾക്കൊരു തൃപ്തിയുള്ളേ. ഏതൊക്കെ ഫുഡ് കഴിക്കണമെന്ന് പ്ലാൻ ചെയ്താലും ലാസ്റ്റ് വന്ന് നിൽക്കുന്നതും നമുക്ക് മന്തി കഴിക്കാം എന്നുള്ള പ്ലാനിങ്ങിൽ തന്നെ ആയിരിക്കും. പതിവ് പോലെ തന്നെ അതേ അൽഫാം മന്തിയാണേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കുറേ നാൾക്ക് ശേഷം കഴിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നത് അത്യാവശ്യം നല്ല ടേസ്റ്റും തോന്നിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അടിപൊളിയായിട്ട് അവിടുന്ന് രണ്ടുപേരും ഫുഡെല്ലാം കഴിച്ച്. ഞങ്ങളാണെങ്കിലും ഫാമിലി റൂമിലാണ് ഇരിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് കംഫർട്ടബിളായിട്ടിരുന്ന് സമയമെടുത്ത് കഴിച്ചിട്ട് ഇറങ്ങിയാൽ മതി. പിന്നെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് ചെറിയ രീതിക്ക് ഞങ്ങളതേ ഡെക്കറേഷനൊക്കെ ചെയ്ത് നമ്മളൊരു പീസ് കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ.
കാര്യം അധികം ആരുമില്ലല്ലോ, നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേറൊരു പീസ് കൂടെ വാങ്ങിക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നല്ല ഹാപ്പി ആയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് ആനിവേഴ്സറിയൊക്കെ വിഷ് ചെയ്ത്. പ്രത്യേകിച്ച് ഗിഫ്റ്റൊന്നും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ഒരു കുഞ്ഞു വീട് സമ്മാനിക്കുന്നുണ്ടല്ലോ, അതിൽ പരം ഗിഫ്റ്റൊന്നും ഞങ്ങൾക്ക് പരസ്പരം കിട്ടാനും ഇല്ലേ. വൈകിട്ട് ഒരു 5:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ നേരെ ദേ പള്ളിയിലേക്ക് ഇറങ്ങി. നമ്മുടെ കാട്ടൂർ പള്ളിയിലേക്ക് തന്നെയാണ് വന്നത്. മിഖായേൽ മാലാഖയുടെ സന്നിധി വെച്ചായിരുന്നു ഞങ്ങളുടെ കല്യാണം നടന്നത്. അതുകൊണ്ട് തന്നെ ഈ 3 കൊല്ലവും വെഡിങ് ആനിവേഴ്സറി ദിവസം ഞങ്ങൾ എങ്ങനെ പോയാലും ഈ പള്ളി വരാതെ പോകത്തില്ലേ. നമ്മളിതേ വന്ന വഴിക്ക് തിരിയൊക്കെ വാങ്ങിച്ചുകൊണ്ടായിരുന്നേ വന്നത്. അങ്ങനെ തിരിയൊക്കെ കത്തിച്ച് കുറേ സമയം നമ്മൾ പള്ളിയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നേ. ഞാനിന്ന് ചേട്ടയോട് ഒരു കാര്യം ചോദിച്ചായിരുന്നേ, എന്ത് തോന്നി മൂന്നാം വിവാഹ വാർഷികത്തിലെന്ന്. ചേട്ടൻ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതുവരെ ഇന്നലെ കഴിഞ്ഞതുപോലെയാണ് പ്രേമിച്ച് നടന്നതും കല്യാണവും എല്ലാം തോന്നുന്നതെന്നേ. എനിക്കും അതുപോലെ തന്നെയാണ്. അങ്ങനെ പള്ളിയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി നമ്മളിതേ നമ്മുടെ ഫേവറേറ്റ് ബജ്ജി സ്പോട്ടായ പാതിരപ്പള്ളിയിൽ ബജ്ജി കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നേ. എൻ്റെ പൊന്നി, ഇവിടുത്തെ ചായ ഒരു രക്ഷയില്ല, അത്ര അടിപൊളി ചായയാണ്. പിന്നെ ദേ ചേട്ടയാണെങ്കിൽ മുട്ട ബജ്ജി, ഞാൻ പതിവ് പോലെ തന്നെ മുളക് ബജ്ജിയാണ് വാങ്ങിച്ചത്. അങ്ങനെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് ബജ്ജിയും ചായയൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ വന്ന്, ഞാനാണെങ്കിൽ ദേ രാവിലെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ളത് പാക്ക് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ കൂടെ ഓരോ കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ നല്ല തുമ്മലും തലവേദനയൊക്കെ ആയായിരുന്നു. അത് കാരണം ഫുഡൊന്നും വേണ്ടായിരുന്നു. അപ്പോഴാണെങ്കിൽ ചേട്ടായിക്കും വേണ്ടെന്ന് പറഞ്ഞു. അത് കാരണം രണ്ടുപേരും ഓരോ കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് പിന്നെ നേരെ ഞങ്ങളതേ കിടക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ മൂന്നാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി നല്ല സിമ്പിളായിട്ടാണ് കടന്നു പോയത്. ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റിയ നല്ല കുറച്ച് മെമ്മറീസൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട ഞങ്ങൾക്കും ദൈവത്തിനും ഈ സമയം നന്ദി പറയുവാണേ. വിഷ് ചെയ്ത എല്ലാവരോടും ഒത്തിരി സ്നേഹമേ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.